അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും അതേപോലെ തന്നെ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗബ്രി സംസാരിക്കാൻ വന്നത് ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ഞാൻ പറഞ്ഞത് ഒരു പോസിറ്റീവ് സെൻസിലാണ് നിന്നെക്കുറിച്ച് പറഞ്ഞതെന്ന് നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് വീട്ടിൽ ആരാണ് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ഡ്രാമ കളിച്ച് നിൽക്കുന്നത് അതായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഗബ്രി പറഞ്ഞത് പോസിറ്റീവായിട്ടാണ് ഞാൻ ഈ നമ്മുടെ ശ്രീതുവിനെ പറയുന്നത്. അവളെപ്പോഴും ബ്യൂട്ടി കോൺഷ്യസ് ആണ്, എപ്പോഴും മേക്കപ്പ് ഇട്ട് നല്ല ലുക്കിലാണ് നടക്കുക. അത് നല്ലൊരു കാര്യമാട്ടോ ഞാൻ നിന്നോട് പറഞ്ഞ്, നീ എപ്പോഴും ക്യൂട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ വേഗം തന്നെ ഗബ്രീൻ്റെ കൈ പിടിച്ച് വലിച്ചിട്ട് ഗബ്രീനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അപ്പം എൻ്റെ പേര് രാവിലെ പറഞ്ഞുകൂടായിരുന്നില്ലേ? ഞാനും ക്യൂട്ടല്ലേ, ഞാൻ എപ്പോഴും മേക്കപ്പ് ഇട്ടല്ലേ നടക്കുന്നത്, നീ എന്തുകൊണ്ട് എൻ്റെ പേര് പറയാത്ത, I hate you എന്ന് നമ്മുടെ ജാസ്മിൻ ഗബ്രീനോട് പറയുന്നുണ്ട്. ഈ ഗബ്രി ശ്രീതുവിനോടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് മിണ്ടുന്നത് നമ്മുടെ ജാസ്മിന് തീരെ ഇഷ്ടമല്ല. അത് ലൈവ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. എന്താ ഗബ്രി ഇപ്പോൾ ശ്രീതുവിൻ്റെ പുറകെ തന്നെയാണ്.
നമ്മുടെ
എന്താണെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി ബിഗ് ബോസ് ഹൗസിൽ ഇനി എന്തിനൊക്കെ വേണ്ടിയുള്ള അടിയായിരിക്കും നടക്കാൻ പോകുന്നത്.